കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാലഹരണപ്പെട്ടു പോയി. നിങ്ങൾ അവരുടെ ഇപ്പോഴത്തെ നയം തന്നെ കാരണപ്പെട്ടു. പിന്നെ മാറ്റം വരുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ ശ്രമിക്കുമ്പോൾ ഒരു കേരളത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോൾ അവരെടുക്കുന്ന നിലപാടുകൾ പത്തിരുപത് വർഷം കഴിഞ്ഞിട്ട് തിരുത്തിയിട്ട് ഞങ്ങളത് ശരിയല്ല, ഇപ്പോഴത്തെ നിലപാടാണ് ശരി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ രാജ്യം വളരെ പുറകിലോട്ട് പോയി. ഒരു കാല ഒരു തലമുറയല്ല, ഒരു കാലഘട്ടത്തെ തന്നെയാണ് അവർ നശിപ്പിച്ച് കളയുന്നത്. കേരളത്തിൽ നമ്മളൊന്ന് നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കുക. സി പി എം എടുക്കുന്ന നിലപാടുകൾ ചില കാര്യത്തിൽ, വികസന കാര്യത്തിൽ, നമ്മുടെ മറ്റ് കോർപ്പറേറ്റുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തിലൊക്കെ ഒരു ആ ഒരു നല്ല ആരോഗ്യപരമായൊരു സമീപനം എടുക്കുന്നുണ്ട്. ഈ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ തുടക്കകാലം മുതൽ അറുപതുകൾ മുതൽ ഇങ്ങോട്ട് എടുത്തിട്ടുള്ള സമീപനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുക. ആ അവരെടുത്ത സമീപനങ്ങൾ കേരളത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കേരളം എവിടെ എത്തുമായിരുന്നു? എവിടെ എത്തുമായിരുന്നു? കമ്പ്യൂട്ടറിനെതിരെയുള്ള സമരം, കാർഷിക മേഖലയിൽ ട്രാക്ടറും ട്രില്ലറും ഒക്കെ ഇറക്കുന്നതിനുള്ള സമരം, അങ്ങനെ ഓരോ മേഖലയിലും അവരെടുത്തിട്ടുള്ള പിന്തിരിപ്പൻ നയങ്ങൾ അന്ന് കേരളത്തിലെ ജനങ്ങൾ സമരം ചെയ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ജാഗരൂകരായി ഇരുന്ന് അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ നിലപാട് ഇന്നത്തെ ഈ നിലയിലേക്ക് കേരളം എത്തിയത്. നമ്പർ വൺ സംസ്ഥാനം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.